Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര Kozhikode ജില്ലയിലെ കോടഞ്ചേരിക്കടുത്തുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. കോടഞ്ചേരിയിൽ വെച്ച് നിരവധി വീഡിയോകൾ ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. ഭാവിയിൽ കേരളത്തിൻ്റെ അഭിമാനമായിരിക്കുന്ന ഒരു പ്രൊജക്റ്റ് നടക്കുന്ന ഒരിടത്തേക്ക്, അതെ, നമ്മുടെ സ്വന്തം മുത്തപ്പൻപുഴയിലേക്ക്. എൻ്റെ യാത്ര ആരംഭിക്കുന്നത് കോടഞ്ചേരിയിലുള്ള കണ്ടപ്പച്ചാൽ ആർച്ച് പാലത്തിൽ നിന്നാണ്. അതിൽ നിന്ന് അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇരവഞ്ഞിപ്പുഴ കാണാം. മനോഹരമായി ഒഴുകുന്ന ഒരു പുഴയാണിത്. എന്നിരുന്നാലും നിരവധി അപകട മരണങ്ങൾ നടന്ന ഒരു പുഴയും കൂടിയാണിത്. പുഴയുടെ സൗന്ദര്യം കണ്ട് നിരവധി പേർ ഇവിടെ വന്ന് കുളിക്കാറുണ്ട്. എന്നാൽ ഇവിടുത്തെ അപകടം മനസ്സിലാക്കാതെ നിരവധി പേർ മരണപ്പെടുകയുമുണ്ട്. എന്നിരുന്നാലും പുഴയിലേക്ക് ഇറങ്ങി ഉള്ള ചിത്രീകരണം ഇല്ല. അല്പം മാറി നിന്നുകൊണ്ടുള്ള ഒരു പുഴയുടെ ചിത്രം പകർത്തിക്കളയാം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഈ പുഴയുടെ ഗതിയും വേണമെങ്കിൽ മാറും എന്ന് വേണമെങ്കിൽ പറയാം. ചില സമയങ്ങളിൽ വറ്റി വരണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും പുഴയിൽ. എന്നാൽ പെട്ടെന്നുള്ള മഴ നിമിത്തം പുഴ കരകവിഞ്ഞ് ഒഴുകും. അങ്ങനെയാണ് ഒട്ടുമിക്ക മരണങ്ങളും ഇവിടെ സംഭവിക്കാറുള്ളത്. ഇവിടെയുള്ള ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ബോർഡുകളുണ്ട്. അവിടെയെല്ലാം ഈ മരണസംഖ്യയുടെ നമ്പർ ഒന്ന് മാറും. അങ്ങനെ മുത്തപ്പൻപുഴയിലേക്ക് പോകുന്ന റോഡിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. muthappanpuzha എന്ന് പറയുന്നത് കോടഞ്ചേരി ഗ്രാമത്തിലുള്ള പഞ്ചായത്തിലുള്ള ഒരു മനോഹരമായ മലയോര ഗ്രാമമാണ്. പ്രകൃതി സൗന്ദര്യമുള്ള ഒരു അടിപൊളി സ്ഥലം എന്ന് തന്നെ പറയാം. ഇവിടെയുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. ഇപ്പോഴുള്ള എൻ്റെ യാത്ര എന്ന് പറയുന്നത് വളരെ ചെറിയ റോഡിലാണ്. ഭാവിയിൽ ഇതൊരു വലിയ ഹൈവേ ആയി മാറും എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഇതാണ് ഇവിടുത്തെ പ്രധാന ടൗൺ. ആനക്കാമ്പൊയിൽ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമമാണിത്. മലയോര ഗ്രാമമായതുകൊണ്ട് തന്നെ വലിയ കടകളൊന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ കടകൾ എന്ന് മാത്രം. ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ നെടുങ്കണ്ടം എന്ന് തോന്നി. ഒരുപക്ഷെ എൻ്റെ യാത്ര ഇടുക്കിയിൽ എത്തിയോ എന്നൊരു ഭയം. പിന്നെ മുന്നോട്ടേക്കൊന്ന് നടന്നു നീങ്ങിയപ്പോഴാണ് ഇത് Kozhikode ജില്ല എന്നുള്ള ചിന്ത വന്നു തന്നെ. അങ്ങ് ദൂരെ കണ്ണെത്താ ദൂരത്ത് നിരവധി മലകൾ. ഇതിനപ്പുറം Wayanad ജില്ലയാണ്.
Kozhikode ജില്ലയിൽ നിന്നും Wayanad ജില്ലയിലേക്ക് ഒരു തുരങ്കപാത നിർമ്മാണം ആരംഭിച്ചെന്നുള്ള വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നല്ലോ. അതിൻ്റെ വർക്ക് നടക്കുന്നത് ഇവിടെയാണ്. ആ പാതയിലൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അതുകൊണ്ട് തന്നെ വഴിയുടെ ഇരുവശങ്ങളിലും റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് ചില ഭാഗങ്ങളിൽ. muthappanpuzha പോകുന്ന വഴിയിൽ ഇങ്ങനെയുള്ള ചെറുതും വലുതുമായ നിരവധി മനോഹര വെള്ളച്ചാട്ടങ്ങളുണ്ട്. അവയിൽ ഇറങ്ങി കുളിക്കുന്നത് അല്പം അപകടം പിടിച്ച സാഹചര്യം തന്നെയാണ്. എന്നിരുന്നാലും ചില സുഹൃത്തുക്കൾ ഇങ്ങനെ ഇറങ്ങി കുളിക്കാറുമുണ്ട്. muthappanpuzha ഗ്രാമം എന്ന് പറയുന്നത് ഒരു മനോഹരമായ ഗ്രാമം തന്നെയാണ്. ഈ പാതയിലൂടെ ഒരു വട്ടം യാത്ര ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പറയുന്ന ഒരു വാക്കായിരിക്കും. സ്വർഗം പോലെയുള്ള ഒരിടം തന്നെയാണിത്. ഈ പാതയുടെ ഇരുവശങ്ങളിലും പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നു. ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞാൻ muthappanpuzha എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ എത്തിയിരിക്കുന്നു. തിരുവമ്പാടിയിലേക്ക് പോകാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുന്ന ഒരു KSRTC. ഇങ്ങനെയുള്ള കുഗ്രാമങ്ങളിൽ നിന്നും നമ്മുടെ ബസ് സർവീസ് നടത്തുന്ന കാര്യം വളരെ സന്തോഷത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ muthappanpuzha കൊച്ചു ഗ്രാമത്തിൻ്റെ ടൗണും കഴിഞ്ഞ് അല്പം മുന്നോട്ടേക്ക് നീങ്ങി. ഇതവിടുത്തെ മനോഹരമായ ഒരു സ്കൂളാണ്. മലയോര ഗ്രാമമായതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും ശാന്തമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. മേപ്പാടിയിലേക്കുള്ള ടണലിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ റോഡിൻ്റെ വീതി അല്പം കൂട്ടിയിരിക്കുകയാണ്. ചില ഭാഗങ്ങളിൽ മാന്തി പൊളിച്ചിട്ടിരിക്കുന്നു. ടണലിൻ്റെ വർക്കിന് വേണ്ടി വലിയ വാഹനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ചെറിയ ചെറിയ കലുങ്കുകളെല്ലാം പൊളിച്ച് വലിയ കലുങ്കുകളായി നിർമ്മിച്ചിരിക്കുന്നു. വലിയ വാഹനങ്ങൾ ഇതുവഴി ഇനി കടന്നു പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോഡ് ഇരുവശങ്ങളിലും കല്ല് കെട്ടി ഉയർത്തിയിരിക്കുന്നു. ചില ഭാഗങ്ങളിൽ പാറ ഉടച്ചുകൊണ്ടുള്ള വർക്ക് തന്നെയാണ്. 5 വർഷത്തിനുള്ളിൽ ഇവിടെയുള്ള ടണലിൻ്റെ വർക്ക് പൂർത്തീകരിക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഈ മലയുടെ നേർ ഓപ്പോസിറ്റാണ് Wayanad ജില്ലയുടെ മേപ്പാടി സ്ഥിതി ചെയ്യുന്നത്. അവിടെയും ടണലിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടറിവ്. അങ്ങ് ദൂരെ കാണുന്ന മല നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ മല തുരന്നു വേണം മേപ്പാടിയിലേക്ക് എത്തുവാൻ.
ടണലിൻ്റെ വർക്ക് കഴിയുന്നതോടെ കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ വെച്ച് ഏറ്റവും മനോഹരമായ പാതയായി ഇത് മാറുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. വലിയ തിരക്കുള്ള ഒരു പാതയായും കൂടി മാറും അന്ന് ഇവിടെ. ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്ന പാതയുടെ അതേ ഉയരം തന്നെയാണ് അങ്ങ് മുകളിൽ കാണുന്ന മലയ്ക്കപ്പുറമുള്ള മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഉയരവും. നടുക്ക് മല ഉണ്ട് എന്നുള്ള മാത്രമേ ഒരു പ്രധാന പ്രശ്നക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നീണ്ട യാത്രയ്ക്കൊടുവിൽ ടണലിൻ്റെ വർക്ക് ആരംഭിക്കുന്ന പ്രധാന സ്ഥലത്തേക്ക് ഞാൻ എത്തുകയാണ്. അങ്ങോട്ടേക്കുള്ള പ്രവേശനം ഉണ്ടാകുമോ എന്ന് അറിയില്ല. എന്നിരുന്നാലും ഒന്ന് പോയി നോക്കാം. മേപ്പാടിയിൽ നിന്നും ടണലിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിരുന്നു. വലിയ വാഹനങ്ങൾ അവിടെയും വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള ഭാഗങ്ങളിൽ വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. വലിയ JCBയും മറ്റു ട്രക്ക് വാഹനങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. ടണൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണുന്നത്. 4 അല്ലെങ്കിൽ 5 വർഷത്തിനുള്ളിൽ വർക്ക് പൂർത്തീകരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പ്രധാന വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടി ഇവിടെ പുതിയ പാത ഒരുക്കിയിരിക്കുകയാണ് ഇത്. ഇതാണ് മുത്തപ്പൻപുഴയുടെ പ്രധാന പുഴ എന്ന് പറയുന്നത്, ഇരവഞ്ഞിപ്പുഴ. ഒരു കാലത്ത് ഈ പുഴയുടെ അക്കരെ നിരവധി വീടുകൾ ഉണ്ടായിരുന്നു. വലിയൊരു ജനവാസം ഉള്ള ഒരു പ്രദേശമായിരുന്നു. എന്നാൽ ക്രമേണ പാലം ഇല്ലാത്തതിൻ്റെ മുഖാന്തരം എല്ലാവരും ഇങ്ങോട്ടേക്ക് താമസം മാറ്റി. ഇവിടെയാണ് പ്രധാന വർക്ക് നടക്കുന്നത് ഇന്ന്. ഇതിൻ്റെ മലമുകളിലേക്ക് ഇനി ടണലിൻ്റെ വർക്ക് ആരംഭിക്കുവാനുണ്ട്. ഈ പുഴയുടെ കുറുകെ ചെറിയ പാലം നിർമ്മിക്കുന്ന വർക്കാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ നടക്കുന്നത്. വലിയ ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. മുത്തപ്പൻപുഴയുടെ നിരവധി റീൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. അതിൽ കാണുന്ന ഒരു തൂക്കുപാലമാണിത്. ഇനി ഇവയെല്ലാം ഓർമ്മകൾ മാത്രമായി തീരും. ഇവിടെ വലിയ പാലം വരും. ടണലിൻ്റെ വർക്കിന് വലിയ വാഹനങ്ങൾ ഈ വഴിയാണ് കടന്നു പോകേണ്ടത്. അതിൻ്റെ പ്രധാന വർക്കാണ് ഇവിടെ നടക്കുന്നത്. കാലവർഷമായി കഴിഞ്ഞാൽ അതിശക്തമായ ഒഴുക്കുള്ള ഒരു പുഴയാണിത്. തൊട്ട് താഴെയെല്ലാം നാം കണ്ടിരുന്നല്ലോ നിരവധി പേർ മരണപ്പെട്ട സംഖ്യകൾ. അതെല്ലാം ഈ പുഴയിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്.
ടണലിൻ്റെ വർക്കിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഈ പുഴയുടെ കുറുകെ വലിയ പാലം നിർമ്മിക്കുക എന്നുള്ളതാണ്. ടണലിന് ആവശ്യമായ വലിയ വാഹനങ്ങളും യന്ത്രങ്ങളും ഈ വഴിയായിരിക്കും കൊണ്ടുപോകുന്നത്. ഇവിടം വരെ മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ. തൊട്ട് മുകളിലേക്ക് കയറുവാൻ കഴിയും. നിരവധി വീടുകൾ അവിടെയുമുണ്ട്. എന്നാൽ ഇന്ന് അവയെല്ലാം ജനവാസമില്ല. വന്യമൃഗങ്ങളുടെ ശല്യവും പിന്നെ പാലവുമില്ലാത്തതിനാൽ ഇങ്ങോട്ടുള്ള യാത്രകളെല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ് ഇന്ന് ആളുകൾ. നിരവധി വീടുകൾ ആളൊഴിഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങ് ദൂരെ കാണുന്ന വലിയ മല നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? ആ മലയുടെ അടിയിൽ തുരന്നു വേണം മേപ്പാടിയിലേക്ക് എത്തുവാൻ. അതിൻ്റെ ആരംഭഘട്ട വർക്കാണ് ഈ കാണുന്നത്. ടണലിൻ്റെ വർക്ക് കഴിയുന്നതോടെ ഇതൊരു അഭിമാന നിമിഷമായി മാറും. കൂടാതെ muthappanpuzha എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രധാന സ്ഥലവുമായി മാറും എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഒരു മനോഹരമായ ഗ്രാമമാണ് ഈ muthappanpuzha എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം. വൈകുന്നേരങ്ങളിൽ കോടമഞ്ഞിനാൽ പുതയ്ക്കപ്പെടുന്ന ഒരു ഇടവും കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ പ്രധാന ഇടവുമായിരുന്നു ഈ muthappanpuzha. എന്നാൽ ടണലിൻ്റെ വർക്ക് ആരംഭിച്ചതോടെ എല്ലാം മാറിയിരിക്കുന്നു. ടണൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുമെന്നതിനുള്ള യാതൊരു സംശയവും വേണ്ട. ഇരുവശങ്ങളിലും അതിമനോഹരമായ നിരവധി കാഴ്ചകൾ ഇനിയുമുണ്ട്. മുത്തപ്പൻപുഴയുടെ കുറുകെയുള്ള പാലത്തിൻ്റെ പണിയും കഴിഞ്ഞാൽ പിന്നീട് വലിയ വർക്ക് ആരംഭിക്കും. മുത്തപ്പൻപുഴയുടെ ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ യാത്ര തുടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിമനോഹരമായ ഒരു ഗ്രാമം തന്നെയാണ് ഈ muthappanpuzha എന്നതിൽ യാതൊരു സംശയവും വേണ്ട.